വിഷാംശമുള്ള arali കൂടുതൽ വിഷയമാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നതിന് കാരണമുണ്ട്. അരളിച്ചെടിയുടെ ഇല ചവച്ചത് മരണത്തിലേക്ക് നയിച്ചോ എന്ന അതിശയത്തോടെ കൂടിയാണ് നമ്മൾ കേട്ടത്. എന്നാൽ അരളിയിൽ വിഷമുണ്ടെന്നത് പുതിയ വിവരമല്ല. കാലാകാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം സമൂലം വിഷയമാണ് arali. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റത്തും ഈ ചെടിയെ കാണാം. പണ്ട് വീടുകളുടെ വേലിയിൽ ഈ ചെടി വെച്ചു പിടിപ്പിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആളുകൾക്ക് arali എത്രത്തോളം അപകടകാരിയാണെന്ന് അറിയാമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ ഇത് അകത്താക്കുന്ന ആടും പശുവുമെല്ലാം ചത്തൊടുങ്ങാറുമുണ്ട്. എന്നാൽ ഇക്കാലത്ത് arali വിഷാംശമുള്ള ചെടിയാണെന്ന് പലർക്കും അറിയില്ല. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അരളിപ്പൂവുകളിൽ ഭൂരിഭാഗവും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. വിഷം തളിച്ചാണ് അവിടെ പൂക്കൃഷി. സ്വതവേ വിഷാംശമുള്ള അരളിപ്പൂവിൽ വിഷം തളിക്കുമ്പോൾ കൂടുതൽ മാരകമാകുന്നു. പത്തനംതിട്ടയിൽ arali ഇല തിന്നതിനെ തുടർന്ന് പശു ചത്തിരുന്നു. ഹരിപ്പാട്ട് അരളിപ്പൂവ് കഴിച്ചതിനെ തുടർന്നാണ് യുവതി മരിച്ചതെന്ന സംശയവുമുണ്ട്. ശ്രീകോവിലിനകത്തെ പൂജകൾക്ക് പൊതുവെ arali ഉപയോഗിക്കാറില്ല എന്നാണ് വിവരം. ബലിക്കല്ലിൽ തൂവാനും മറ്റുമാണ് ഉപയോഗിക്കാറ്. പ്രസാദത്തിനൊപ്പം നൽകാറുള്ള അരളിപ്പൂവ് ചില ഭക്തർ കഴിക്കാനിടയുണ്ട്. പലരും തുളസി കഴിക്കാറുണ്ട്. ശ്രീകോവിലിനകത്ത് തെച്ചിക്കും തുളസിക്കുമാണ് പ്രാധാന്യം. കടുത്ത ചൂടിൽ പൂവ് കുറവായതിനാൽ ചിലയിടങ്ങളിൽ തെച്ചിക്ക് പകരം അരളിപ്പൂവ് ഉപയോഗിക്കാൻ ഇടയുണ്ട്. തെച്ചിയും തുളസിയും മറ്റു പൂജകൾക്ക് പണ്ടുമുതൽ ഉപയോഗിക്കാറുമുണ്ട്. വില കുറവായതിനാലാണ് പല ക്ഷേത്രങ്ങളിലും arali ഉപയോഗിച്ച് തുടങ്ങിയതത്രേ. തെച്ചിപ്പൂവ് വിരളവുമായി. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് തുളസിയും തെച്ചിയും ഉൾപ്പെടെ പൂക്കൾ നട്ടുവളർത്തുന്നതും കുറഞ്ഞു. നാട്ടിൻപുറങ്ങളിൽ കാണാറുള്ള മഞ്ഞ അരളിയിലാണ് കൂടുതൽ വിഷാംശമെന്ന് ആയുർവേദ ഡോക്ടർമാർ പറയുന്നു. ആയുർവേദത്തിൽ അശ്വമാരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കുതിരയെ കൊല്ലാൻ ശേഷിയുള്ളതാണെന്ന് അർത്ഥം. ഉപവിഷങ്ങളുടെ പട്ടികയിൽ ഇതും ഉൾപ്പെടുന്നുണ്ട്. പതിനഞ്ച് ഗ്രാമോളം വിഷം ഉള്ളിൽ ചെന്നാലാണ് മരിക്കുക. അഞ്ചു മുതൽ പതിനഞ്ചോളം അരളിയിലെ അകത്തു ചെന്നാൽ മൃഗങ്ങൾ ചാകാനിടയുമുണ്ട്. മഞ്ഞ അരളിക്കായ കഴിച്ച് മുമ്പ് പലരും ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്. ഇത് ഹൃദയത്തിന് ഹാനികരം. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് അരളിയിലുള്ളത്. ചെടിയുടെ എല്ലാ ഭാഗത്തും വിഷാംശമുണ്ട്. ആയുർവേദത്തിൽ ചില തൈലങ്ങൾ ഉണ്ടാക്കാൻ arali സംസ്കരിച്ച് വിഷാംശം കളഞ്ഞ് ഉപയോഗിക്കാറുമുണ്ട്. മഞ്ഞ, പിങ്ക് നിറത്തിലുള്ള arali നാട്ടിൻപുറങ്ങളിൽ മുമ്പ് വേലിത്തറിയായി ഉപയോഗിച്ചിരുന്നു. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പതിയാക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം. സൈനൈഡിന്റെ മൂന്നിലൊന്ന് സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. നിരോധനത്തിന് സാധ്യത. ക്ഷേത്രങ്ങളിൽ aralipoovu ഉപയോഗിക്കുന്നത് തൽക്കാലം നിരോധിച്ചിട്ടില്ല എങ്കിലും സാധ്യതയുണ്ട്. ഹരിപ്പാട്ട് യുവതിയുടെ മരണകാരണം aralipoovu കഴിച്ചാണോ എന്ന് സ്ഥിരീകരിച്ചാലേ തുടർ നടപടിയുണ്ടാവൂ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമാകും കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകളുടേതും.